ഹലോ ഗൈസ്, ഉപ്പും മുളകും പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകും ഇന്നത്തെ പുതിയ എപ്പിസോഡിൽ നമ്മൾ കാണുകയുണ്ടായി. നമ്മുടെ കേശുവും നമ്മുടെ മെർലിനും കൂടെ ഒരു സ്ഥലത്ത് ആരോടും പറയാതെ ടൂർ പോകാൻ പോയി പ്ലാനൊക്കെ ചെയ്തു. ലാസ്റ്റ് ഇവര് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കറങ്ങി അടിച്ച് അടിച്ചു പൊളിച്ചൊക്കെ ഇങ്ങനെ വന്നോ എന്നൊക്കെ വിചാരിച്ച് പോയി. ലാസ്റ്റ് ഒരു ആക്സിഡന്റിൽ കലാചേച്ചി നമ്മുടെ കേശുവിന്റെ കാലും പൊട്ടി കയ്യൊക്കെ ഒടിഞ്ഞ അവസ്ഥയിലാണ് തിരികെ വന്നത് അല്ലെ. നമ്മുടെ സ്പീഡിന്റെ കാര്യത്തിൽ രണ്ടുപേരും കൂടെ തർക്കമുണ്ടായി. മെർലിൻ പറയും കേശു, കേശുവിന്റെ അടുത്ത് പറയും ഞാൻ ഓടിച്ചോളാം, ഞാൻ സ്പീഡിൽ പൊയ്ക്കോളാം എന്ന് പറയും. അപ്പൊ കേശു പറയും നീ ഇങ്ങനെ ഓടിച്ചാൽ നമ്മൾ എപ്പ വീട്ടിലെത്തും, ഞാൻ ഓടിച്ചോളാം എന്ന് പറഞ്ഞ കേശു പറയുമ്പോൾ നമ്മുടെ മെർലിൻ ആ വാശിയിൽ ഞാൻ സ്പീഡിൽ ഓടിച്ച് കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് മെർലിൻ അങ്ങോട്ട് സ്പീഡിൽ എടുത്തതാ വണ്ടി. ദാ കിടക്കുന്നു ചട്ടിങ്കലും. ആ രണ്ടുപേരും കൂടി മറിഞ്ഞും കെട്ടി വീണ് നമ്മുടെ കേശു ടാറിട്ട റോട്ടിൽ തന്നെ വീണത് കൊണ്ട് മൊത്തത്തിൽ പരിക്കോട് പരിക്കാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ പ്രേക്ഷകര് ചെറിയൊരു നിരാശയിലാണോ എന്നറിയില്ല. കാരണം നമ്മുടെ ബാലുവിന്റെ ഒരു കഴിഞ്ഞ ലൊക്കേഷനിലെ പിക്ചർ കണ്ടത് കാരണം നമ്മുടെ ബാലുവിന്റെ പുതിയ പ്രൊമോയും പുതിയ എപ്പിസോഡൊക്കെ കാത്ത് കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണല്ലേ കൂട്ടുകാരെ. അല്ല, അപ്പൊ ഇന്ന് നമ്മുടെ ഫ്ലവേഴ്സ് TV പ്രൊമോയും ഒന്നും പുറത്ത് വിട്ടിട്ടില്ല. ഇനി നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് നാളത്തെ ഒരു പ്രൊമോയിൽ നമ്മുടെ ബാലു തിരിച്ചെത്തുമോ? നമ്മുടെ കേശുവിന്, കേശു ഇപ്പൊ പരിക്കൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബാലുവിന്റെ പുന്നാര മോനല്ലേ നമ്മുടെ കേശു അല്ലേ കൂട്ടുകാരെ. ഇനി നമ്മുടെ ബാലു വരുന്നൊരു സമയം തന്നെ ആയിരിക്കുമോ ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്? എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. ആ ഒരു പോസ്റ്റർ ലൊക്കേഷനിലെ പിക്ചർ കണ്ടതിന് ശേഷം ബാലു അച്ഛൻ തിരിച്ചു വന്ന് എന്ന് ആ ഒരു എപ്പിസോഡ് വരും, എന്നാ പ്രൊമോ വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പോരാത്തതിന് നമ്മുടെ നീലു, പുതിയ നീലു ആയിരിക്കുമോ പഴയ നീലു തന്നെ ആകുമോ വരാൻ പോകുന്നത്? അതും കുറെ ചർച്ചകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറെ പേര് പുതിയ നീലുവായിട്ട് കുറെ പേരുകൾ ഇങ്ങനെ സജസ്റ്റ് ചെയ്തുകൊണ്ടും വരുന്നുണ്ട് അല്ലേ കൂട്ടുകാരെ. എന്തായാലും ചിലർ പറയുന്നുണ്ട് ബാലു വന്നല്ലോ അത് മതി ഞങ്ങൾക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ബാലു അച്ഛന്റെ ഒരു എപ്പിസോഡ് കാത്ത് കാത്തിങ്ങനെ ഇരിക്കുകയാണ്. ഇനി നമ്മുടെ കേശു ഇങ്ങനെ അപകടപ്പെട്ടൊക്കെ ഇരിക്കുന്ന സമയമായതുകൊണ്ട് നമ്മുടെ പുന്നാര മോനെ കാണാൻ ഇനി നമ്മുടെ അച്ഛൻ എത്തുമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലേ. കാത്തിരുന്ന് തന്നെ കാണട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.